ഇന്ന് ചേനേനെ കൊണ്ടൊരു ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത്. അപ്പൊ അതിന് വലിയ ഉള്ളി, തക്കാളി അങ്ങനത്തെ ഒന്നും വേണ്ട, ചെറിയ ഉള്ളിനെ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ നമ്മൾ ആദ്യം ഈ ചേനേനെ വേവിക്കണം കേട്ടോ. അത് ഞങ്ങൾക്ക് കാണിച്ചു അങ്ങനെ കൊത്തണം അതിനെ. അങ്ങനെയാണ് ഇതുണ്ടാക്കുമ്പോ നമ്മൾ കൊത്തി മുറിക്കല്. നല്ല പീസാക്കി ഒന്നും ഇങ്ങനെ ഷേപ്പില്ലാത്ത രീതിയിലൊക്കെ മുറിച്ച് കൊടുക്കലേ. അത് ഞങ്ങളെ വീട്ടില് അമ്മ എപ്പോഴും ഉണ്ടാക്കണ ഒരു കറിയാണ്. ഇതിങ്ങനെ പലകയും വെച്ച് മുറിച്ച് കൊടുത്താൽ മതി. ഇങ്ങനെ മുറിക്കുമ്പോൾ വേറെ ടേസ്റ്റാണ്. അതങ്ങനെ മുറിച്ച് കൊടുക്കും. ഇന്നത്തെ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാ? നല്ല ചൂട് കൂടിയിട്ടുണ്ട്. കൊത്തി കഴിഞ്ഞ ചേനേനെ ഞാൻ പാത്രത്തിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി കഴുകട്ടെ. ഇത് ചൊറിയും കേട്ടോ, പെട്ടെന്ന് അടുപ്പത്ത് വെച്ച് പോണം. കുക്കർ ഇങ്ങനത്തെ കളറാവാൻ കാരണം എന്താ പറയുക, ഇരുമ്പിപ്പുളി നമ്മൾ പുളിയിഞ്ചി ഉണ്ടാക്കിയില്ലേ, അതുകൊണ്ടാണ് ഇങ്ങനത്തെ കളർ വന്നത്. അപ്പൊ ആരും ഇങ്ങനത്തെ കുക്കറിലൊന്നും വെക്കരുത് കേട്ടോ, പുതിയ കുക്കറിലൊന്നും. ഇതാ കുറച്ച് മഞ്ഞൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കൊടുക്കുന്നത് ഉപ്പാണ് കേട്ടോ. ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതിയേ. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക, ചേന വേവാനുള്ള. സ്റ്റൗ കത്തിക്കുക, നമ്മൾ സാധാരണ വെക്കുന്ന പോലെ അടുപ്പത്ത് വെക്കുക. ഇതാ ചേന നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. ഞാനിതിലുള്ള വെള്ളം ഊറ്റിയിട്ടുണ്ടേ, ചിലപ്പോ ചൊറിഞ്ഞാലോ വിചാരിച്ചിട്ടാണ് ഊറ്റിയത് കേട്ടോ. ഇനി ഞാൻ അതാ ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണേ. ചെറിയ ഉള്ളിയാണേ. ഈ ചെറിയ ഉള്ളി ഇടുമ്പോഴാണ് ഇതിന് ടേസ്റ്റ് കൂടുക. ഇതാ എണ്ണ ചൂടായി, ഉള്ളി ഇട്ട് കൊടുക്കുകയാണേ. കുറച്ച് നല്ലോണം ഉള്ളി വേണം കേട്ടോ, എന്നെങ്കിലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഉള്ളി മൂക്കട്ടെ. നല്ലോണം മൂത്തിട്ടാണ് നമ്മളെ പൊടികളൊക്കെ ഇട്ട് കൊടുക്കേണ്ടത്. മട്ടൺ ഫ്രൈ ഇല്ലേ, അതുപോലത്തെ ടേസ്റ്റ് അതിനുണ്ടാവുക. ഈ ചെറിയ ഉള്ളിയിൽ വറവിടുമ്പോ നല്ല ടേസ്റ്റാണ്. ഉള്ളി നല്ലോണം മൂത്ത് വരുന്നുണ്ട് കേട്ടോ, നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ആ എന്താ മണം, മൂത്തിട്ടുണ്ട്. ഇനി നമ്മളിതാ മല്ലിപ്പൊടി ഒരു 3 സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടാ. ഇതാ നമ്മളെ വീട്ടിൽ പൊടിച്ച മല്ലിപ്പൊടി ഉണ്ടല്ലോ, നമ്മള് സാധാരണ പൊടിച്ച് വെച്ച മല്ലിപ്പൊടി അതാണ്. പിന്നെ ഇട്ട് കൊടുക്കുന്നത് എന്താ അറിയാ, മുളക് പൊടിയാണ്. അതാ അത് ആവശ്യത്തിന് എരിവിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതിയേ. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് ഉപ്പിന്റെ കുറവുണ്ട് കേട്ടോ വേവിച്ചതിൽ, അപ്പൊ ഇത്തിരി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇട്ട് കൊടുക്കുന്ന ഗരം മസാലേന്റെ കുറച്ച് ആവശ്യത്തിന്, വലിയ ചൊയ വേണ്ട. ഇതൊന്നിങ്ങനെ ഉടച്ചു കൊടുക്കണേ, കുക്കറിൽ തന്നെ ഇട്ടിട്ട് ഇങ്ങനെ ഉടച്ചു കൊടുത്താൽ മതി. ഇനി നമ്മൾ എന്താ ചെയ്യാ അറിയാം, ഈ വേവിച്ച് വെച്ച ചേനൻ ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇങ്ങനത്തെ ചീനച്ചട്ടിയിൽ വേണം ഇത് ഉണ്ടാക്കാൻ, എന്നെങ്കിലും ഇതിന് ടേസ്റ്റ് ഉണ്ടാവും.
നല്ലോണം ഫ്രൈ ആയിട്ടാ. ഇതിലേക്ക് ഞാൻ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നും കൂടി മിക്സാക്കി കൊടുക്കും. നല്ലോണം മിക്സൊക്കെ ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് മല്ലിച്ചപ്പ്, ഇത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇതിപ്പോ വീട്ടിലുള്ളതുകൊണ്ട് ഞാൻ ഇട്ടതാണ്. പിന്നെ നമ്മൾ ഇടുന്നത് എന്താ അറിയോ? നല്ല നാടൻ കരിവേപ്പില. ആ ഹാ ഹാ. ഒക്കെ ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതിയേ. ഇനി ഒന്ന് നല്ലോണം മിക്സാക്കി ചേന ഫ്രൈ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനി പുതിയ വീഡിയോ ആയിട്ട് ഞങ്ങൾ നാളെ വരും. ബൈ.